Chakrapani classes 2.0 ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് സെക്ഷനായിട്ട് കറണ്ട് അഫയറിൻ്റെ ഓരോ ചോദ്യപേപ്പറായിട്ട് ഇങ്ങനെ നോക്കി നോക്കി വരികയായിരുന്നു. അപ്പോൾ ഇന്നിനി നോക്കേണ്ടത് ഏപ്രിൽ മാസം നടന്ന ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് പരിഗണിക്കുക. ഒന്നാമത്തെ ചോദ്യം, ജാനുവരി 1, 2024 വിക്ഷേപിച്ച ദൗത്യത്തിൻ്റെ പേര് എന്താണ്? ജാനുവരി 1, 2024 ISRO വിക്ഷേപിച്ച ദൗത്യത്തിൻ്റെ പേരെന്താണ്? ആ ദൗത്യത്തിൻ്റെ പേരാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് അല്ലെങ്കിൽ PSLV C57 എന്ന് നമുക്ക് പറയാം. PSLV C58 എന്ന് നമുക്ക് പറയാം. എക്സ്പോസാറ്റ് അല്ലെങ്കിൽ PSLV C58 ഏത്? 2024 ജനുവരി 1 പുതുവർഷത്തിന് തന്നെ ISRO വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ് അല്ലെങ്കിൽ PSLV C58. ഇത് PSLVയുടെ 58-ാം നമ്പർ. ഇത് വെച്ചുകൊണ്ട് രണ്ടങ്ങ് കൂട്ടുക. PSLVയുടെ 60-ാമത്തെ ദൗത്യം, PSLVയുടെ 60-ാം ദൗത്യം, PSLVയുടെ 60-ാം ദൗത്യമാണ് എക്സ്പോസാറ്റ്. ഇനി എക്സ്പോസാറ്റിൻ്റെ ഉപയോഗം എന്താണ്? എക്സ്പോസാറ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ബ്ലാക്ക് ഹോൾ അല്ലെങ്കിൽ തമോഗർത്തം, മലയാളത്തിൽ പറഞ്ഞാൽ തമോഗർത്തം, തമോഗർത്തങ്ങളിൽ നിന്നുള്ള എക്സ്റേ, തമോഗർത്തത്തിൽ നിന്നുള്ള എക്സ്റേയുടെ വരവ് അല്ലെങ്കിൽ ആ തമോഗർത്തത്തിൽ നിന്ന് എക്സ്റേ റേഡിയേഷൻ, അതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തമോഗർത്തം മാത്രമല്ല, ബ്ലാക്ക് ഹോള്, അതുപോലെ ന്യൂട്രോൺ സ്റ്റാർ, ഇതുപോലുള്ള സെലസ്റ്റിയൽ സോഴ്സ് എന്നാണ് അവർ പറയുന്നത്. സെലസ്റ്റിയൽ സോഴ്സ്, സെലസ്റ്റിയൽ സോഴ്സിൽ നിന്നുള്ള ഒരു എക്സ്റേകളുടെ പ്രവാഹം അല്ലെങ്കിൽ അതിൻ്റെ പോളറൈസേഷൻ, ഇതിനെയൊക്കെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എക്സ്പോസാറ്റ് എന്നുള്ള ദൗത്യം. നമ്മൾ ആ കൂടുതൽ സയൻസിലേക്ക് പോകേണ്ടതില്ല. PSC ചോദിക്കുന്നത് ഇങ്ങനെയാണ്: തമോഗർത്തങ്ങളെക്കുറിച്ച്, തമോഗർത്തത്തിൽ നിന്ന് വരുന്ന എക്സ്റേകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ISROയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ് അല്ലെങ്കിൽ PSLV C58. ഇനി തമോഗർത്തം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുരുത്വാകർഷണം അനുഭവപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണം അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾ, ഉയർന്ന ഗുരുത്വാകർഷണം അനുഭവപ്പെടുന്ന പ്രദേശത്ത് പോലും പ്രകാശത്തിന് പോലും പുറത്തു കടക്കാനാകാത്തൊരു മേഖലയാണ് നമ്മൾ ഈ തമോഗർത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഉയർന്ന ഗുരുത്വാകർഷണ ബലം, ഉയർന്ന ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കും. അവിടെ ഈ ലൈറ്റിന് പോലും, പ്രകാശത്തിന് പോലും പുറത്തേക്ക് എത്താൻ നല്ല പ്രയാസമാണ്. അങ്ങനെയുള്ളൊരു ഏരിയയിൽ എക്സ്റേ, അവിടെയുള്ള എക്സ്റേകളെ കുറിച്ച് പഠിക്കാനുണ്ട്. എക്സ്റേ എങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ, എത്ര ആംഗിളിൽ അത് ചലിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എക്സ്പോസാറ്റ് എന്നുള്ള ദൗത്യം. ആ എക്സ്പോസാറ്റ് പഠിക്കുമ്പോൾ PSLV C58 നമ്മൾ ഓർക്കേണ്ടത്. PSC ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. എക്സ്റേയെ കുറിച്ച് അവിടെയുള്ള ഉണ്ടാകുന്ന എക്സ്റേയെ കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ് എക്സ്പോസാറ്റ്. ആ എക്സ്പോസാറ്റിൻ്റെ എക്സിൽ തന്നെ പഠിക്കുക എക്സ്റേ. ജാനുവരി 1, 2024-നാണിത് വിക്ഷേപിച്ചത്. പിന്നെ അവർ ചോദിക്കാൻ സാധ്യത എത്ര പേലോഡുകളാണ്? 2 പേലോഡുകളാണ് ഉള്ളത്. 2 പേലോഡ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് POLIX, പോളിക്സും രണ്ടാമത്തത് എക്സ്പെക്ട്, EXSPECT, പോളിക്സും എക്സ്പെക്റ്റും. ഇത് രണ്ടുമാണ് ഇതിനകത്തുണ്ടായിരുന്ന രണ്ട് പേലോഡ് എന്നൊന്ന് ഓർത്ത് വെച്ചാൽ മതിയായിരിക്കും. ഇതാ എനർജി ബാൻഡിലുള്ള ഒരു എനർജി, ഒരു ഊർജ്ജ സ്രോതസ്സുണ്ട്. അവിടെയുള്ള അതിൻ്റെ ഒരു വേരിയേഷൻ എത്രയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് പേലോഡുകൾ, പോളിക്സും എക്സ്പെക്റ്റും. പോളിക്സും എക്സ്പെക്റ്റും. ആ കാര്യങ്ങൾ മാത്രം ഒന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതിയാകും. ഇതാണ് ബേസിക് ലെവലിൽ നമ്മൾ PSLV C58 ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി നമ്മൾ മുൻ ക്ലാസ്സിൽ തന്നെ കണ്ടതാണ് PSLV C59, PSLV C59. 59 ആകുമ്പോൾ ഇത് PSLVയുടെ 61-ാം ദൗത്യമായിരിക്കും. ഇതാണ് Proba 3, Proba 3, Proba 3, project for onboard autonomy. ഇതെന്ന് പറയുന്നത് സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ളൊരു ദൗത്യമാണ് പ്രോബ 3. ആർക്ക് വേണ്ടി ISRO നടത്തുന്നതാണ്? European Space Agency. European Space ഏജൻസിക്ക് വേണ്ടിയുള്ള സൂര്യദൗത്യമാണ്, സൗരദൗത്യമാണ് ഇത്. ISRO ഇവിടെ നിന്ന്, India യിൽ നിന്ന് വിക്ഷേപിക്കുന്നു എന്ന് മാത്രമാണ്, ഒരു വാണിജ്യ ദൗത്യമാണ് ഇതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. PSLV C59 ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മൾ ആദിത്യ പഠിച്ചപ്പോൾ അതിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ 2024 ഡിസംബർ മാസം അവസാനം, ഡിസംബർ 30-ന് വിക്ഷേപിച്ചതാണ് PSLV C60. PSLV C60. ഇതാണ് സ്പെയ്ഡ് എക്സ് ദൗത്യം. സ്പെയ്ഡ് എക്സ് ദൗത്യം, SPADEX, SpaDeX ദൗത്യം. ഇതാണ് ഇനി ചോദിക്കാൻ കൂടുതൽ സാധ്യത. PSLV C60. അതായത് വേറൊന്നുമല്ല, ഉപഗ്രഹങ്ങളെ നേരെ അയക്കും, അതിനെ ബഹിരാകാശത്ത് വച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് സ്പെയ്ഡെക്സ് ദൗത്യം. അതിൻ്റെ English ഇൽ പറയുന്നതാണ് space docking experiment. Space docking experiment, docking, space docking experiment. അതായത് ബഹിരാകാശത്ത് വച്ച് സ്പേസ് ക്രാഫ്റ്റുകളെയും മറ്റും ഒക്കെ നമ്മൾ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് സ്പെയ്ഡെക്സ് എന്ന് മനസ്സിലാക്കുക. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ISRO ബഹിരാകാശത്ത് വെച്ച് യന്ത്ര കൈ ഉയർത്തിയതും അതുപോലെ പയറിനെ മുളപ്പിക്കുകയൊക്കെ ചെയ്തത്, സാധനങ്ങൾ മുളപ്പിക്കുകയൊക്കെ ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് PSLV C60 SpaDeX. ഇനി എവിടെ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിച്ചതെല്ലാം ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്.
ശ്രീഹരിക്കോട്ട എവിടെയാണ്? ശ്രീഹരിക്കോട്ട നമുക്കറിയാം ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് PSLV C60. ഇതിൻ്റെ നമ്മളെ ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ് പൂർത്തിയായിട്ടില്ല, അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ട് അത് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ആരാണ് പുതിയ ISRO chairman? പുതിയ ISRO ചെയർമാനാണ് വി നാരായണൻ. വി നാരായണനാണ് പുതിയ ISRO chairman. അപ്പോൾ 11ാമത്തെ ISRO ചെയർമാനായിട്ട് 2025 ജനുവരി 14-ന് പുതിയ ISRO chairman charge എടുക്കും. അതാണ് വി നാരായണൻ. വി നാരായണൻ ആരുടെ പകരക്കാരൻ? ഡോക്ടർ എസ് സോമനാഥിൻ്റെ പകരക്കാരനാണ് വി നാരായണൻ. അപ്പോൾ 10ാമത്തെ ISRO ചെയർമാനാണ് ഡോക്ടർ എസ് സോമനാഥ്, 11ാമത്തെ ആളാണ് ഡോക്ടർ വി നാരായണൻ എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ പുതിയ ISRO chairman, ഇനി വരുന്ന പരീക്ഷകൾക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യമാണ് പുതിയ ISRO chairman doctor V Narayanan. അപ്പോൾ ഇതാണ് തൽക്കാലം ISROയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രൽ ബോണ്ട് സ്കീം കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ഒന്നാമത്തെ പ്രസ്താവന, 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധം ആണെന്ന് കണ്ടെത്തി. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a), 19(1)(a) നമുക്കറിയാം മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് 19, ആർട്ടിക്കിൾ 19 പറയുന്നത്. അതിൽ ആർട്ടിക്കിൾ 19(1)(a) ലംഘനമാണ്. 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടനവും ലംഘിക്കുന്നു. അതും ശരിയാണ്. ആർട്ടിക്കിൾ 19(1) നമുക്കറിയാം എന്താണ് പറയുന്നത്? സ്പീച്ച്, അതായത് നമ്മളുള്ള സംസാരിക്കാൻ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനത്തിനുള്ള ഒരു അവസരമാണ് ഇത് ഇല്ലാതാക്കുന്നതെന്നാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ വിധിച്ചത്. അപ്പോൾ ആ സെൻറ്റൻസ് ഒരിക്കൽ കൂടെ, ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു. അത് ശരിയാണ്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന, ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തി. നമുക്കറിയാം രാജ്യത്ത് കമ്പനി ആക്ട് ഉണ്ട്. ആ കമ്പനി ആക്ട് പ്രകാരവും ഈ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. അപ്പോൾ ഇനി എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഫണ്ടിങ് ഏർപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പ്രത്യേകതരം ഒരു ബോണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് ഉദ്ദേശിച്ചത്. അതിൽ നമ്മളിത് കൊടുക്കുമ്പോഴത്തേക്കും ഈ കൊടുക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് വിടേണ്ടതില്ലായിരുന്നു. അതാണ് ഇതിനകത്തുണ്ടായിരുന്ന വകുപ്പ്. അപ്പോൾ അതാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. ഈ ഒരു നിയമപ്രകാരം ആർക്ക് മാത്രമേ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അധികാരം ഉണ്ടായിരുന്നുള്ളൂ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India, അതായത് SBIക്ക് മാത്രമായിരുന്നു ഈ ബോണ്ട് ഇറക്കാനുള്ള അനുമതി. അപ്പോൾ അതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഈ നിയമത്തിന് നിയമസാധുത ഇല്ല എന്നും സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. അത് റദ്ദാക്കി എന്നാണെന്ന് ചോദിച്ചാൽ 2024 ഫെബ്രുവരിയിലാണ് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയത്. ആര് റദ്ദാക്കി? സുപ്രീം കോടതി റദ്ദാക്കി. ഒന്നാമത്തെ കാരണം ഈ ഇതിൽ കമ്പനി ആക്ടിൽ കൊണ്ടുവന്ന ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്. രണ്ടാമത്തെ കാരണം മൗലിക സ്വാതന്ത്ര്യം. നമുക്കറിയാം മൗലിക അവകാശങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഒരു പൗരനെ സുപ്രീം കോടതിയെ സമീപിക്കാം ആർട്ടിക്കിൾ 32 പ്രകാരം. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയാം ഇവിടെ 19(1), 19 എന്ന് പറയുന്നത് മൗലിക അവകാശത്തിൽ വരുന്നതാണ്. ആ മൗലിക അവകാശമായ മൗലിക സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 19 എടുത്ത് പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ പൗരന് തന്നിട്ടുണ്ട്. ആ മൗലിക സ്വാതന്ത്ര്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള ലംഘനമാണ് ആർട്ടിക്കിൾ 19(1)(a) ലംഘനമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഈ കേസ് സുപ്രീം കോടതി എന്ത് പറഞ്ഞു? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഒരു തെറ്റായ നയമാണ്, അത് പിൻവലിക്കണം എന്നാണ് സുപ്രീം കോടതി ആ വിധിയിലൂടെ റദ്ദാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇലക്ട്രോൺ ബോണ്ടിനെ കൊണ്ടുവരാനുള്ള അധികാരം ഇനി ഏത് ബാങ്കിനായിരുന്നു എന്നാണ് ചോദ്യം വരുന്നതെങ്കിൽ അത് SBI ആയിരുന്നു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India. നമുക്കറിയാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യുടെ ആസ്ഥാനം മുംബൈ ആണ്. 1955 ജൂലൈ 1-നാണ് Imperial Bank State Bank of India ആയി മാറിയതെന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആസ്ഥാനം മുംബൈ ആണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതാണ് നമുക്ക് ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 2023 കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റെഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏത് ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അനുമതി ലഭിച്ചത്? ശരിയായ ഉത്തരം കേരള ലോകായുക്ത ഭേദഗതി ബില്ല് 2022. കേരള ലോകായുക്ത ഭേദഗതി ബില്ലിനാണ് രാഷ്ട്രപതി 2024 അനുമതി നൽകിയതെന്ന് കൂടിയൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി എന്താണ് ലോകായുക്ത? ലോകായുക്ത എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു ഏജൻസിയാണ് ലോകായുക്ത. സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിന് അത് മന്ത്രിസഭയ്ക്കുൾപ്പെടെ അതിനോട് ഉത്തരവാദിത്വമുണ്ട്. മന്ത്രിസഭയുടെ കാര്യങ്ങൾ ഉൾപ്പെടെ ലോകായുക്തയ്ക്ക് ഇടപെടാനുള്ള അധികാരങ്ങൾ ഉണ്ട്. അപ്പോൾ കേരള ലോകായുക്ത, ആദ്യത്തെ കേരള ലോകായുക്ത നിലവിൽ വന്നെന്നാണെന്ന് ചോദിച്ചാൽ 1998 നവംബർ 15-നാണ്. അപ്പോൾ കേരള ലോകായുക്ത നിലവിൽ വന്നത് 1998 നവംബർ 15 തന്നെയാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അങ്ങനെ കേരള ലോകായുക്ത എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അഴിമതി തടയലാണ് അവരുടെ ലക്ഷ്യം, അഴിമതി തടയലാണ് അവരുടെ ലക്ഷ്യം. ഇനി കേരളത്തിലെ നിലവിലെ ലോകായുക്ത ആരാണെന്ന് ചോദിച്ചാൽ അത് N അനിൽകുമാറാണ്. N അനിൽകുമാറാണ് നിലവിലെ കേരള ലോകായുക്ത. നിലവിലെ കേരള ലോകായുക്ത N അനിൽകുമാറാണ്. 1998 കേരളത്തിൽ ലോകായുക്ത നിലവിൽ വന്നത്.
അപ്പോൾ നമ്മൾ കേരള ലോകായുക്ത ഭേദഗതി 2022 പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ലോകായുക്ത നിലവിൽ വന്നത് 1998. നിലവിലെ ലോകായുക്തയെ നമ്മൾ കണ്ടു. ആരാണ്? N അനിൽകുമാറാണ് നിലവിലെ ലോകായുക്ത. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കേരള ലോകായുക്ത ആരാണെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് PC Balakrishna മേനോനാണ്. PC Balakrishna മേനോനായിരുന്നു കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത. നിലവിൽ ലോകായുക്ത ചോദിച്ചാൽ N അനിൽകുമാറാണ്. ഇനി N അനിൽകുമാറിന് തൊട്ട് മുൻപ് ആരായിരുന്നു ലോകായുക്ത എന്ന് ചോദിച്ചാൽ അത് തൊട്ട് മുമ്പ് കേരളത്തിന്റെ ലോകായുക്ത ചോദിച്ചാൽ അത് സിറിയക് ജോസഫ് ആയിരുന്നു. സിറിയക് ജോസഫ്. അപ്പോൾ സിറിയക് ജോസഫ് കഴിഞ്ഞിട്ടാണ് ആര് വരുന്നത്? N Anilkumar. ഇനി നിലവിലെ ആൾ ചോദിച്ചാലും N Anilkumar ആണെന്നൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ലോകായുക്ത ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകായുക്തയ്ക്കുണ്ടായിരുന്ന ചില കാര്യങ്ങളിൽ മന്ത്രിസഭയ്ക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാം. ലോകായുക്ത വിധിക്ക് മന്ത്രിസഭയ്ക്കോ മുഖ്യമന്ത്രിക്കോ സ്പീക്കർക്കോ തീരുമാനമെടുക്കാവുന്നുള്ള രീതിയിലേക്ക് ഭേദഗതി ചെയ്ത് വരുത്തിയതാണ് നമ്മുടെ ലോകായുക്ത ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില വസ്തുതകളുണ്ട്. സംസ്ഥാന തലത്തിൽ, സ്റ്റേറ്റ് തലത്തിൽ അഴിമതി തടയാൻ വേണ്ടിയുള്ള സംഘടനയാണ് ലോകായുക്ത. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര തലത്തിൽ അഴിമതി തടയുന്നതിനുള്ള സംവിധാനം എന്താണ്? അതിനെ പറയുന്നതാണ് ലോക്പാൽ. ലോക്പാൽ നിയമം 2013 ഇന്ത്യയിൽ ലോക്പാൽ നിയമം പാസ്സാക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, 2013 ലോക്പാലും ലോകായുക്തയും പാർലമെൻറ്റ് പാസ്സാക്കുന്നു. അതിനു മുമ്പ് തന്നെ കേരളത്തിൽ എന്ത് കൊണ്ടുവന്നു? ലോകായുക്ത നിയമം കൊണ്ടുവന്നു. ലോക്പാലും ലോകായുക്തയും 2013 ദേശീയ തലത്തിൽ നിർബന്ധമാക്കിയത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ 2013 ലോകായുക്ത നിയമം വരുന്നു, 2014 അത് നിലവിൽ വരുന്നു. എങ്കിലും 2019 ആദ്യത്തെ ലോക്പാൽ ചാർജ് എടുത്തത്. ഇനി ആദ്യത്തെ ലോക്പാൽ ആരായിരുന്നു ചോദിച്ചാൽ അത് പിനാക്കിൻ ചന്ദ്രഘോഷാണ്. പിനാക്കിൻ ചന്ദ്രഘോഷ്, പിനാക്കി ചന്ദ്രഘോഷാണ് ആദ്യത്തെ ലോകായുക്ത, പിനാക്കി ചന്ദ്രഘോഷ്. ഇനി നിലവിലെ ലോകായുക്ത ലോക്പാൽ ആരാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ആദ്യത്തെ ലോക്പാലാണ് പിനാക്കി ചന്ദ്രഘോഷ്. ഇനി നിലവിലെ ലോക്പാൽ ആരാണെന്ന് ചോദിച്ചാൽ അത് AM Khanwilkar ആണ്. AM Khanwilkar നിലവിലെ ലോക്പാലാണ് AM Khanwilkar. അദ്ദേഹം രണ്ടാമത്തെ കേന്ദ്ര ലോക്പാലാണെന്ന് കൂടി ഒന്ന് ഓർക്കുക. AM Khanwilkar. ആദ്യത്തെ ആള് പിനാക്കിൻ ചന്ദ്രഘോഷ്, നിലവിലെ ആള് AM Khanwilkar ആണ് ലോക്പാൽ, ഇന്ത്യയുടെ ലോക്പാൽ എന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് കൂടെ നല്ലതായിരിക്കും. അത് ഈ ലോകായുക്തയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നിലവിൽ ആരാണ് കേരള ഗവർണർ? നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. എന്നാൽ ഈ ലോകായുക്ത ഭേദഗതി ബില്ല് രാഷ്ട്രപതിക്ക് റെഫർ ചെയ്ത ഗവർണർ ആരായിരുന്നു? അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു. തൊട്ട് മുമ്പത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. 23-ാമത്തെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അതേസമയം നിലവിൽ ബീഹാറിലെ ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെന്നുകൂടി മനസ്സിലാക്കുക. ഗോവയിലെ ഗവർണർ ആരാണ്? PS Sreedharan Pillai. PS Sreedharan Pillai ഗോവയിലെ ഗവർണറാണ്. ഇനി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ജന്മദേശം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വദേശം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ഗോവയാണ്. എന്നാൽ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു രാജേന്ദ്ര ആർലേക്കർ എന്ന് ചോദിച്ചാൽ അത് വരുന്നത് ഏതാണ്?
അത് വരുന്നത് ബീഹാറാണ്. അപ്പോൾ ബീഹാറിലെ ഗവർണറായിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിലേക്കും കേരള ഗവർണർ ബീഹാറിലേക്കുമാണ് പോയത്. ഞാൻ ഗോവ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ ഗോവ സ്വദേശിയായിരുന്നു രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അവിടുത്തെ ഒരു മന്ത്രിയൊക്കെ ആയിരുന്നു രാജേന്ദ്ര ആർലേക്കർ എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്ത ചോദ്യം, ആദിത്യ L1 ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? നമ്മൾ ആദിത്യ L1-മായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് കണ്ടു. PSLV C57 ആണ്. PSLV C57 ആണ് ആദിത്യ L1. അതേസമയം PSLV C58 എന്താണ്? എക്സ്പോസാറ്റ് ആണ്. PSLV C59 Proba 3 ആണ്. പ്രോബ 3 ആണ്. PSLV C60 ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയ്ഡെക്സ് ദൗത്യമാണ്. സ്പെയ്ഡെക്സ് ദൗത്യം, അതായത് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് ആണ് PSLV C60 എന്നുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഇപ്പോഴത്തെ നിലവിൽ ISRO ചെയർമാനെ കൂടി ഒന്ന് ഓർക്കണം, V Narayanan. വരാൻ പോകുന്ന 2024 ജനുവരി 14 ആകുമ്പോഴത്തേക്കും ചാർജ് എടുക്കുന്ന ISRO ചെയർമാനാണ് V Narayanan. അതേപോലെ ആദിത്യ L1-ന്റെ പ്രോജക്ട് ഡയറക്ടർ നിഗർ ഷാജി ആയിരുന്നു. നിഗർ ഷാജി ആയിരുന്നു എന്നുകൂടി ഒന്ന് ഓർത്ത് വെച്ചാൽ നല്ലത്. അടുത്ത ചോദ്യം, 2023 നൊബേൽ സമ്മാന ജേതാക്കളുടെ ശരിയായ ജോഡിയാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന ഭൗതിക ശാസ്ത്രം നേടിയത് Pierre Agostini, Ferenc Krausz, Anne L'Huillier. Anne L'Huillier ഇത് ഇലക്ട്രോ ഡൈനാമിക്സുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടാമത് രസതന്ത്രം നമ്മൾ നേരത്തെ കണ്ടതാണ് MLA code, Moungi E Bawendi, Louis E Brus, Alexei Ekimov. Alexei Ekimov quantum ഡോട്ടുകളുടെ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത സാഹിത്യത്തിന് 2023 നൊബേൽ സമ്മാനം ലഭിച്ചത് യോൺ ഫോസെയാണ്. യോൺ ഫോസെ നോർവേക്കാരനാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. യോൺ ഫോസെ ആണ് സാഹിത്യത്തിന് കിട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയം സമാധാനം കിട്ടിയത് നർഗീസ് മുഹമ്മദിയാണ്. സമാധാനം നർഗീസ് മുഹമ്മദിയാണ്, ഇറാൻകാരി. യോൺ ഫോസെ നോർവ സ്വദേശിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യോൺ ഫോസെ നോർവേ സ്വദേശി. അതേസമയം സമാധാനം നർഗീസ് മുഹമ്മദി. എക്കണോമിക്സ് ആണെങ്കിൽ ക്ലോഡിയ ഗോൾഡിൻ. എക്കണോമിക്സ് ക്ലോഡിയ ഗോൾഡിൻ ആണ് കിട്ടിയത്, ക്ലോഡിയ ഗോൾഡിൻ. അതേസമയം വൈദ്യശാസ്ത്രം കിട്ടിയത് Katalin Kariko, Drew Weissman. Katalin Kariko, Drew Weissman COVID-19 ബന്ധപ്പെട്ട mRNA vaccine വികസനമാണ്. അടുത്ത ചോദ്യം, 2024 പത്മ പുരസ്കാരങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നു. തെറ്റായ ഓപ്ഷനുകൾ കണ്ടെത്തുക. ഒന്നാമത്തത് ഫാത്തിമ ബീവി, മിഥുൻ ചക്രവർത്തി, സീതാറാം ജിൻഡാൽ, ഉമാശങ്കർ പാണ്ഡെ. ഇതിൽ 2024 പത്മ പുരസ്കാരം ലഭിച്ചവർ ഫാത്തിമ ബീവി, മിഥുൻ ചക്രവർത്തി, സീതാറാം ജിൻഡാൽ എന്നിവരാണ്. ഫാത്തിമ ബീവി, മിഥുൻ ചക്രവർത്തി, സീതാറാം ജിൻഡാൽ ഇവർ മൂന്ന് പേർക്കും പത്മഭൂഷണാണ് കിട്ടിയത്. പത്മഭൂഷൺ. ഫാത്തിമ ബീവി നമുക്കറിയാം മലയാളിയാണ്, നിയമവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്കാണ് കിട്ടിയത്. മിഥുൻ ചക്രവർത്തി കൾച്ചറാണ്, ആർട്ട് കൾച്ചർ മേഖലയിലാണ് കിട്ടിയത്. വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആളാണ്. അതേസമയം സീതാറാം ജിൻഡാൽ എന്ന് പറയുന്നത് വ്യവസായമാണ്. കർണാടക സ്വദേശിയാണ് സീതാറാം ജിൻഡാൽ. ഇനി നമുക്ക് 2024 പത്മ പുരസ്കാരങ്ങളൊന്ന് പരിഗണിക്കാം. ഇനിയിപ്പോൾ 2025 ഉടനെ വരും. ഇപ്പോൾ തൽക്കാലം 2024 ഒന്ന് നമുക്ക് നോക്കാം. 2024 ആകെ 132 പേർക്കാണ് മെഡൽ കിട്ടിയത്. അപ്പോൾ 2024 പത്മ പുരസ്കാരങ്ങൾ ആകെ 132 പേർക്കാണ് കിട്ടിയത്. ആകെ 132. അതിൽ 5 പേർക്ക് പത്മവിഭൂഷൺ, 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്ക് പത്മശ്രീ, 110 പേർക്ക് പത്മശ്രീ. അപ്പോൾ പത്മ പുരസ്കാരങ്ങളിൽ ഏറ്റവും ഉന്നതം ചോദിച്ചു കഴിഞ്ഞാൽ പത്മവിഭൂഷണാണ്. അതേസമയം India നൽകുന്ന ഏറ്റവും പരമോന്നതമായ ബഹുമതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭാരതരത്നയാണ്, ഭാരതരത്നയാണ്. ഇനി ഭാരതരത്ന നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ചോദിച്ചാൽ അത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കായിക താരവും സച്ചിൻ ടെണ്ടുൽക്കറാണെന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ പത്മ പുരസ്കാരങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പത്മവിഭൂഷണാണ്. പത്മവിഭൂഷൺ ഇത്തവണ 5 പേർക്കാണ് നൽകിയത്. ആ 5 പേര്, ഒന്നാമത്തെ ആള് പത്മ സുബ്രഹ്മണ്യം. ആദ്യത്തെ ആള് പത്മ സുബ്രഹ്മണ്യം, തമിഴ്നാട് സ്വദേശിയാണ്. മേഖല നൃത്തം അല്ലെങ്കിൽ ആർട്ട് കൾച്ചർ നമുക്ക് പറയാൻ പറ്റും. പത്മ സുബ്രഹ്മണ്യം, തമിഴ്നാട്. രണ്ടാമത്തെ ആള് ബിന്ദേശ്വർ പതക്. രണ്ടാമത്തെ ആള് ബിന്ദേശ്വർ പതക്കാണ്. സാമൂഹിക സേവനം, ബിന്ദേശ്വർ പതക് സാമൂഹിക സേവനം, ബീഹാറിൽ നിന്നുള്ള ആളാണ്, ബീഹാറാണ്. മൂന്നാമത്തെ ആള് വൈ ജയന്തി മാല. വൈ ജയന്തി മാല തമിഴ്നാട് സ്വദേശിയാണ്. ആർട്ട് മേഖലയാണ്, ആർട്ടാണ് വൈ ജയന്തി മാല. നാലാമത്തെ ആള് ചിരഞ്ജീവി, സിനിമാ താരമാണ്, തെലുങ്ക് സിനിമാ താരമാണ് ചിരഞ്ജീവി. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടുണ്ട് ചിരഞ്ജീവി. അടുത്ത ആള് എം വെങ്കയ്യ നായിഡു. എം വെങ്കയ്യ നായിഡു ഇന്ത്യയുടെ മുൻ ഉപരാഷ്ട്രപതിയായിരുന്നു എം വെങ്കയ്യ നായിഡു. അപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ 5 പേരെ നമുക്ക് ആദ്യം നോക്കാം. പത്മവിഭൂഷൺ കിട്ടിയത് 5 പേർക്കാണ്. ഒന്നാമത്തെ ആള് എം വെങ്കയ്യ നായിഡു. ഒന്നാമത്തെ ആള് എം വെങ്കയ്യ നായിഡു ഇന്ത്യയുടെ മുൻ ഉപരാഷ്ട്രപതിയായിരുന്നു എം വെങ്കയ്യ നായിഡു. അങ്ങനെയാണെങ്കിൽ നിലവിലെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഒന്നാമത്തെ ആൾ എം വെങ്കയ്യ നായിഡു ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. രണ്ടാമത്തെ ആള് ചിരഞ്ജീവി, അദ്ദേഹവും ആന്ധ്രാപ്രദേശാണ്, തെലുങ്ക് സിനിമാ താരമാണ് ചിരഞ്ജീവി. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടുണ്ട് ചിരഞ്ജീവി. മൂന്നാമത്തെ ആള് വൈ ജയന്തി മാല. മൂന്നാമത്തെ ആള് വൈ ജയന്തി മാല, ആർട്ടാണ് മേഖല, തമിഴ്നാട് സ്വദേശി. ആർട്ടാണ് മേഖല, തമിഴ്നാട് സ്വദേശി. നാലാമത്തെ ആള് ബിന്ദേശ്വർ പതക്. നാലാമത്തെ ആള് ബിന്ദേശ്വർ പതക് ബീഹാറാണ്, ബീഹാറാണ് സ്വദേശം, സാമൂഹിക സേവനമാണ്, സാമൂഹിക സേവന രംഗമാണ്. അഞ്ചാമത്തെ ആള് പത്മ സുബ്രഹ്മണ്യം, നർത്തകിയാണ്. പത്മ സുബ്രഹ്മണ്യം നർത്തകിയാണ്, തമിഴ്നാട് സ്വദേശി. ഇനി പത്മവിഭൂഷൺ നമുക്കറിയാം 17 പേർക്കാണ് പത്മവിഭൂഷൺ നൽകിയത്. അതിൽ ലഭിച്ച 2 മലയാളികളാണ്. ഒന്നാമത്തെ ആള് ഒ രാജഗോപാൽ. ഒ രാജഗോപാൽ അദ്ദേഹം നമുക്കറിയാം മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു ഒ രാജഗോപാൽ. നേമത്തിൽ നിന്നുള്ള MLA കൂടിയായിരുന്നു ഒ രാജഗോപാൽ എന്ന് ഓർക്കുക. രണ്ടാമത്തെ ആള് Justice M Fathima Beevi. Justice Fathima Beevi. Fathima Beevi നമുക്കറിയാം India യിലെ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. India യിലെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ജഡ്ജി ചോദിച്ചാലും എം ഫാത്തിമ ബീവി ആയിരുന്നു. അതേപോലെ ഫാത്തിമ ബീവി അന്തരിച്ചത് 2023 നവംബർ 23-നാണ്. 2023 നവംബർ 23-ന് അന്തരിച്ച India യുടെ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു ഫാത്തിമ ബീവി. അപ്പം രംഗം ചോദിച്ചാൽ നിയമരംഗമാണ്. ഇനി ഫാത്തിമ ബീവിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ്, ഒരു ഡോക്യുമെൻ്ററിയാണ് നീതിപാതയിലെ ധീര വനിത. നീതിപാതയിലെ ധീര വനിത. ഫാത്തിമ ബീവിയെക്കുറിച്ച് പ്രിയ രവീന്ദ്രൻ സംവിധാനം ചെയ്തൊരു ഡോക്യുമെൻ്ററിയാണ് നീതിപാതയിലെ ധീര വനിത. ഇനി ഫാത്തിമ ബീവിയുടെ ബയോഗ്രഫി, അതായത് ഒരു ഫാത്തിമ ബീവിയെക്കുറിച്ച് രചിച്ചൊരു രചനയാണ് നീതിയുടെ ധീരസഞ്ചാരം. നീതിയുടെ ധീരസഞ്ചാരം അത് രചിച്ചത് KT അഷ്റഫാണ്. നീതിയുടെ ധീരസഞ്ചാരം KT അഷ്റഫാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഫാത്തിമ ബീവിയെക്കുറിച്ച് ബേസിക്കായിട്ട് ഈ കാര്യങ്ങളൊന്ന് ഓർക്കുക. അപ്പം പത്മഭൂഷൺ ലഭിച്ച രണ്ടുപേരായി O രാജഗോപാലും ഫാത്തിമ ബീവി. പിന്നെ ഓപ്ഷനിലുണ്ടായിരുന്ന ആൾക്കാരെ നമ്മൾ കണ്ടതാണ് മിഥുൻ ചക്രവർത്തി, സീതാറാം ജിൻഡാൽ തുടങ്ങിയവർ. ഇനി പത്മശ്രീ ലഭിച്ചത് ഞാൻ പറഞ്ഞത് 110 പേർക്കാണ്. അപ്പം നമുക്ക് ഈ 110 പേരെയൊന്നും പഠിക്കാൻ സാധിക്കത്തില്ല. അതിൽ പ്രധാനപ്പെട്ട 6 കേരളത്തിൽ നിന്നുള്ള വ്യക്തികളാണ്. ഒന്നാമത്തെ ആൾ P Chithran Namboodiripad. P Chithran Namboodiripad. രണ്ടാമത്തെ ആൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് റൈറ്ററാണ്. മൂന്നാമത്തെ ആള് മുനി നാരായണ പ്രസാദ്. മുനി നാരായണ പ്രസാദ് സാമൂഹിക സേവനം. നാലാമത്തെ ആള് സദനം ബാലകൃഷ്ണൻ. സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ് സദനം ബാലകൃഷ്ണൻ. അഞ്ചാമത്തെ ആള് EP Narayanan. അദ്ദേഹം തെയ്യം കലാകാരനാണ്. തെയ്യം കലാകാരനാണ് EP Narayanan. ആറാമത്തെ ആള് സത്യനാരായണ ബളേരി നെൽ കർഷകനാണ്. സത്യനാരായണ ബളേരി നെൽ കർഷകനാണ്. അപ്പോൾ നമുക്ക് 6 പേരെ ഒന്നുകൂടെ നോക്കാം. P Chithran Namboodiripad, Aswathi Thirunal Gauri Lakshmibai, Muni Narayana Prasad, Sadanam Balakrishnan, EP Narayanan, Sathyanarayana Beleri. ഇതിൽ സത്യനാരായണ ബളേരി നെൽകർഷകനാണ്, PSC എടുത്ത് ചോദിച്ചിട്ടുണ്ട്. EP Narayanan തെയ്യമാണ്, സദനം ബാലകൃഷ്ണൻ കഥകളിയാണ്. ഇതൊരു മാച്ച് the following type ചോദ്യം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യ പേപ്പറിൽ ആയി ബന്ധപ്പെട്ട് പത്മ പുരസ്കാരങ്ങളാണ് കണ്ടത്. ഇനിയിപ്പോൾ 2025 പ്രഖ്യാപനം വരുമ്പോഴത്തേക്കും നമുക്ക് 2025 ആ കൂട്ടത്തിൽ പഠിക്കാം. അപ്പോൾ ഇനി ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും എല്ലാ സീറ്റുകളുടെയും 1/3 സ്ത്രീകൾക്കായി നീക്കിവച്ചിരിക്കുന്നത്? ഭരണഘടനയുടെ 106-ാം ഭേദഗതി നാരി ശക്തി വന്ദൻ അധിനിയം. ഇതിലാണ് 33% വനിതാ സംവരണം ഏർപ്പെടുത്തിയത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം 106-ാം ഭരണഘടനാ ഭേദഗതി വന്നു. ആ 106-ാം ഭരണഘടനാ ഭേദഗതിയുടെ ബിൽ നമ്പറാണ് ചോദിക്കുന്നതെങ്കിൽ അത് 128 ആണ്. ബിൽ നമ്പർ 128 ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. നാരീശക്തി വന്ദന അധിനിയമവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളും മറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതുകൊണ്ട് അത് വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചോദ്യപേപ്പർ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.